നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the wedding mall, Pan Bazaar, Tirur.
ആ നെവിന് പോകാനുള്ള വണ്ടി വെളിയെന്ന് കിടക്കുന്നടാ.
എന്തുവാ?
നെവിന് പോകാനുള്ള വണ്ടി വെളിയെന്ന് കിടപ്പുണ്ട്. എന്തൊരു തോന്നിയാസം അതിനകത്ത് കിടന്ന് കാണിക്കുന്നതെന്ന് നോക്ക്.
എന്തുപറ്റി?
അവനാണെങ്കിൽ വെള്ളം എടുത്ത് അനുവിന്റെ അവിടെ കൊണ്ടൊഴിച്ച്, അനുവിന്റെ കട്ടിൽ ബെഡിൽ കൊണ്ടൊഴിച്ച്.
വെട്ടിക്കൊണ്ടൊഴിച്ച വെള്ളം.
ആ എന്നിട്ട് പെമ്പു പെണ്ണിന്റെ പുറമേ നടന്ന് ശല്യം ചെയ്യുന്ന അവള് സിഗരറ്റിന്റെ വാട മാറി നടക്കെന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
ഇനി നിങ്ങൾക്ക് അനുമോളെ ഇനി ഇഷ്ടമല്ലല്ലോ, പിന്നെന്തുവാ?
ലാലേട്ടൻ പറ അനുമോളെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് ഇതുപോലെ വേലകൾ കാണിച്ചാൽ പറയാതിരിക്കാൻ പറ്റുമോ?
അനുമോളുടെ പുറവേ നടന്ന് അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നവൻ.
ആ അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന മാത്രമല്ല മോൻ തടത്തിയിരിക്കുന്ന.
പക്ഷെ ഇങ്ങനല്ല, രണ്ട് ദിവസം മുമ്പേ നിങ്ങൾ പറഞ്ഞു ലക്ഷ്മി പോകാൻ നേരത്ത് നിങ്ങൾ എന്തോ പറഞ്ഞത്, നെവിൻ പാവം മോൻ കൊച്ചു വാ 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 അവിടെ നിൽക്കട്ടെന്ന്.
അല്ല, മൂന്ന് ദിവസം കൊണ്ട് ഭയങ്കര അഹങ്കാരം അതിനകത്ത് കിടന്ന് കാണിക്കുന്നത്. ലാലേട്ടൻ വന്നാടത് പറഞ്ഞ ലാലേട്ടൻ ലാലേട്ടനെ ഊശയാക്കല്, ബിഗ് ബോസിനെ ഊശയാക്കല്, അതിനകത്തുള്ളവരെ മൊത്തം ഊശയാക്കല്. ആരും പറഞ്ഞാ കേൾക്കത്തില്ല. ലാലേട്ടൻ പറഞ്ഞാ കേൾക്കത്തില്ല, ബിഗ് ബോസ് പറഞ്ഞാ കേൾക്കത്തില്ല, അതിനകത്തുള്ള പിള്ളേർ പറഞ്ഞാ കേൾക്കത്തില്ല. ഇങ്ങനെ ഒരു ശല്യം ഉണ്ടോ?
അമ്മ അത്രയ്ക്ക് നിങ്ങൾ വയലന്റ് ആവാ, അത്രയ്ക്ക് പ്രശ്നം ഉണ്ടാക്കുന്നവൻ.
പിന്നെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന അവനെ പറഞ്ഞു വിടണം ഈ ആഴ്ച തന്നെ, ഇല്ലെങ്കിൽ ഭയങ്കരമായ മോശമാ.
ഫസ്റ്റ് ക്യാപ്റ്റന്മാർ ഈ മൂന്ന് പേരെ ക്യാപ്റ്റൻ ആക്കിയതേ ഫൗള്.
ആ പിന്നെ മൂന്ന് പേരെയും കൂടെ പിടിച്ച് ക്യാപ്റ്റൻ ആക്കിയതേ പൗള്.
ഇതോ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ഒക്കെ.
ടിക്കറ്റ് ഫിനാലയിലാണെങ്കിൽ നൂറ കഴിവതും പിടിച്ചോണ്ട് നിന്നയാ. എന്റെ ഭയങ്കര സെറ്റപ്പിൽ ആ പിടിച്ചോണ്ട് നിന്നതാ.
പക്ഷെ നൂറ ഭയങ്കര സെറ്റപ്പ് തന്നെ കേട്ടോ. ഈ ആണുങ്ങളുടെ കൂടെ അവസാനം വരെ നിൽക്കുന്നു. നിങ്ങൾ നൂറെ സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ.
പക്ഷെ പക്ഷെ പിടിച്ചോണ്ട് നിന്നതാ. പക്ഷെ ഉള്ളവരെല്ലാം കൂടെ പന്ത് അതിനകത്ത് എറിഞ്ഞു കൊടുക്കുമ്പോ ആ വെയിറ്റ് കാരണം വെയിറ്റ് കാരണം എത്രയെന്ന് പറഞ്ഞൊരു പെങ്കൊച്ചല്ലേ.
വെയിറ്റ് വെയിറ്റ് ആ ഓ അങ്ങനെ ശരിയാ, പന്ത് മണ്ടേ കിടക്കുമ്പോ വെയിറ്റ് ഉണ്ട്.
എന്നാലും ആണുങ്ങൾക്കൊപ്പം പിടിച്ചോണ്ട് നിന്ന വെയിറ്റ് ഉണ്ട്, ആണുങ്ങൾക്കൊപ്പം പിടിച്ചു നിന്നതാ കാണിക്കുന്ന.
അതാ നിങ്ങൾ നൂറെ സപ്പോർട്ട് ചെയ്യണം. ഇപ്പൊ സമയമായെങ്കിലും ഇപ്പൊ എങ്ങനെ നിങ്ങൾ നൂറയുടെ ആരാധികയായില്ലേ, എനിക്കത് മതി.
അല്ല, നൂറയുടെ ആരാധികയല്ല, അനീഷിന്റെ ആരാധികയാ. അനീഷ് ആണെങ്കിൽ ആദ്യമേ ആദ്യമേ വിട്ട്, അതും ഇതുപോലെ വെയിറ്റ് വന്ന് പന്ത് വന്നാ വെച്ചാൽ പൗഡർ വീണ് അങ്ങനെ വിട്ട്.
അനി പാവ അനീഷിന്റെ തലയിൽ പൗഡറും വീണ്. പക്ഷെ പക്ഷെ ഈ ആഴ്ച ഇനി ആഴ്ച എനിക്ക് തോന്നുന്നത് വോട്ടിന്റെ പ്രകാരം വെച്ചിട്ട് സാബുമാനായിരിക്കും പോകുന്നത്.
പക്ഷെ ഒരു ടാസ്ക് കൊടുത്ത് ബിഗ് ബോസ് എന്തോന്നറിയാ, പന്തെടുത്തറിയാൻ.
പക്ഷെ നെവിൻ പോകണമെന്ന് എനിക്കും ഭയങ്കര ആഗ്രഹമുണ്ട്.
എനിക്ക് ഭയങ്കര ആഗ്രഹം എന്ന് പറഞ്ഞാൽ അതിനകത്ത് അവൻ ഭയങ്കര വൃത്തികേടുകൾ കാണിക്കുന്നത്,
കാര്യം നെവിനെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുമായിരുന്നു, നമ്മൾ കമന്റ് ഇടുമായിരുന്നു, എല്ലാ സപ്പോർട്ടും ചെയ്യുമായിരുന്നു. പക്ഷെ നെവിൻ ഇപ്പൊ വൻ വധമാവുന്നു.
ഭയങ്കര വൃത്തികേടുകൾ കാണിക്കുന്ന.
അനുമോള് അല്ല, അനുമോളെ എനിക്കും അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. പക്ഷെ അനുമോളുടെ അടുത്ത് ഇങ്ങനെ പുറകെ നടന്ന് കാണിക്കാൻ എന്തൊരു പെങ്കൊച്ചല്ലേ.
അതുമല്ല, കിടക്കുന്ന കിടക്കുന്ന ബെഡിനകത്ത് ഒരു ചരുവം വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുത്ത് ആ പെണ്ണിന്റെ പുറകെ നടന്നിട്ട് വെള്ളം കുടഞ്ഞു കുടഞ്ഞ് അപ്പൊ അവള് കുറച്ച് ജഗ്ഗിലെ വെള്ളം എടുത്ത് അവന്റെ ഇങ്ങനെ പെടലി ഭാഗത്ത് ഒഴിച്ചു കൊടുത്തു.
ആ അങ്ങോട്ട് ചെന്നിട്ടല്ലേ.
അങ്ങോട്ട് ചെന്ന് അതിനെ എന്തുമാത്രം ശല്യപ്പെടുത്തി. ഇങ്ങനെ ആമ്പിള്ളേർ പെൺപിള്ളേരുടെ പുറകെ നടന്ന് ശല്യപ്പെടുത്താൻ കൊള്ളാവോ? ഞാനാണെങ്കിൽ കവലക്കുറ്റി അടിച്ചു പൊട്ടിച്ചേനായിരുന്നു.
ഓ
ഞാനങ്ങനെ അതിനകത്തുണ്ടായിരുന്നെങ്കിൽ
ഇതിനിപ്പൊ നെവിൻ ഇറങ്ങിയിട്ട് അവ അവന്റെ എൽ ജി ടി വിക്കാരെയും കൂടെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരും അടിയാ.
ഒന്നും വരത്തില്ല. വന്നാ കൊടുത്തു.
പക്ഷെ എന്നാലും നെവിൻ അവസാനം വരെ നിന്നിട്ട് നല്ല മര്യാദയ്ക്ക് നിന്ന് അവർക്കൊരു വിലയാക്കി പോണമായിരുന്നു. വളരെ മോശമായിട്ടാണ് നെവിൻ പുറത്തിറങ്ങാൻ പോകുന്നത്.
ഭയങ്കര വൃത്തികേട്. പക്ഷെ പക്ഷെ അതിൽ നൂറ കൊള്ളാം കേട്ടോ. നൂറ ആ ടാസ്കിൽ അവസാനം വരെ നിന്ന് പക്ഷെ ജയിച്ചത് ആര്യനാ. ഇവരെ മൂന്നുപേരെയും കൂടെ ക്യാപ്റ്റൻ ആക്കിയപ്പോഴേ ഞാൻ വിചാരിച്ചു തൊലച്ച് കൈ കൊടുക്കുമെന്ന്.
ഊഹ്.
എന്തോ ഒരു ഇതായിപ്പോയി, എന്തൊരു വൃത്തികേടായിപ്പോയി അതിനകത്ത് കാണിക്കുന്നത്. എന്നാലും ആ ബെഡ് മൊത്തം നനച്ച്.